കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ ലീഗ് നേതാവ് പാറക്കൽ അബ്ദുള്ളക്കെതിരെ വക്കീൽ നോട്ടീസ്. ഡിവൈഎഫ്ഐ നേതാവ് റിബേഷാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരണം നടത്തിയ പാറക്കൽ അബ്ദുള്ള പരസ്യമായി ഖേദം പ്രകടിപ്പിക്കുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്യണമെന്നാണ് വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്.
ലീഗ് സംസ്ഥാന സെക്രട്ടറിയായ പാറക്കൽ അബ്ദുള്ളക്കെതിരെ ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് പ്രസിഡന്റ് റിബേഷാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. പാറക്കൽ അബ്ദുള്ള പരസ്യമായി ഖേദം പ്രകടിപ്പിക്കുകയും അത് പരസ്യപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടാണ് വക്കീൽ നോട്ടീസ്. മൂന്ന് ദിവസത്തിനകം ഇത് ചെയ്തില്ലെങ്കിൽ തുടർ നിയമ നടപടിയിലേക്ക് കടക്കുമെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നു. റിബേഷിന്റെ പേര് പറഞ്ഞ് കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പാറക്കൽ അബ്ദുള്ള സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചാരണം നടത്തിയിരുന്നു. ഇതാണ് വക്കീൽ നോട്ടീസ് അയക്കാൻ ഇടയാക്കിയത്.
ഈ പോസ്റ്റർ നിർമ്മിച്ചു എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഇത് നിർമ്മിച്ച ആളാണ് എന്ന രീതിയിലേക്ക് എന്നെയും എൻ്റെ പ്രസ്ഥാനത്തെയും മോശപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതിനെ നിയമപരമായ രീതിയിലേക്ക് നേരിടാൻ പ്രസ്ഥാനവും വ്യക്തിപരമായ രീതിയിലേക്കും തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ പാറക്കൽ അബ്ദുള്ളയാണ് ഈ പ്രവർത്തനത്തിൻ്റെ ഈ പ്രചരണ പ്രവർത്തനം തുടക്കം കുറിച്ചത്. പാറക്കൽ അബ്ദുള്ളക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്.
മീഡിയ വൺ ചാനൽ സംപ്രേഷണം ചെയ്യുന്ന പരിപാടിക്കെതിരെയും റിബേഷ് പരാതി നൽകി. വടകര ഡിവൈഎസ്പിക്കാണ് പരാതി നൽകിയത്. ഈ പരിപാടിയിലും റിബേഷാണ് സ്ക്രീൻഷോട്ടിന് പിന്നിലെന്ന് പറഞ്ഞിരുന്നു.
നിർമ്മിച്ച് എന്ന രീതിയിലേക്ക് പ്രചരണം നടത്തിയ മാധ്യമം മീഡിയ വണ്ണാണ്. ആ മീഡിയ വണ്ണിനെതിരെയും എന്താണ് നിയമപരമായ നടപടിയിലേക്ക് പോകാൻ വേണ്ടി സംഘടനാ നിലക്ക് വ്യക്തിപരമായ നിലക്കും തീരുമാനിച്ചിട്ടുണ്ട്.
കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ തെറ്റായ പ്രചാരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഡിവൈഎഫ്ഐ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. Kairali News, കോഴിക്കോട്.